സാർ, ശരിക്കും താങ്കൾ ഈ പ്രതിഭാഗത്തിന് വേണ്ടി വാദിച്ച് ഈ സമൂഹത്തിലും അല്ലാതെ മാധ്യമങ്ങളിലും പ്രതി എന്ന് മുദ്ര കുത്തി എഴുതിത്തള്ളിയ കേസ് വിജയിപ്പിച്ച ഒരു അനുഭവം താങ്കൾക്കൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും ഒന്നല്ല, പല അനുഭവങ്ങളുമുണ്ട്. പല കേസുകളും ഒരു പക്ഷേ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. സൗമ്യ മർഡർ കേസ് നടക്കുന്ന സമയത്ത് തന്നെ രണ്ട് പ്രതികൾ തമിഴ്നാട്ടുകാർ ചേർന്ന് ഒരു വ്യക്തിയുടെ വയറ്റിലൂടെ കമ്പർസർ കടത്തുകയും ആ വയറ് പൊട്ടിപ്പോവുകയും ചെയ്തു എന്നുള്ള ഒരു കേസുണ്ടായിരുന്നു. ആ കേസിൽ ഈ പറയുന്ന പ്രതിയാക്കപ്പെട്ട രണ്ടുപേരും ചേർന്നാണ് ഈ ഉപദ്രവിച്ച വ്യക്തിയെ സേലത്തേക്ക് കൊണ്ടുപോവുകയും ഉപദ്രവിച്ച വ്യക്തി എന്നെ ഉപദ്രവിച്ചത് പ്രതികളാണ് എന്ന് പോലീസിനോട് പറയുകയും ചെയ്യുന്ന ഒരു സാഹചര്യം. ആ സാഹചര്യ തെളിവുകൾ കോർത്തിണക്കാൻ ഒരു പക്ഷേ പ്രോസിക്യൂഷൻ സംവിധാനത്തിന് സാധിച്ചില്ല. അവിടെ ഞാൻ ചോദിച്ച ഒരേ ഒരു ചോദ്യം ഇതാണ്: ഈ രണ്ട് പ്രതികളല്ലാതെ മറ്റാരെങ്കിലും ഈ പറയുന്ന കംപ്രസർ ഉപയോഗിച്ച് അവിടെ ജോലി ചെയ്തിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ഒരുപാട് ആളുകൾ ജോലി ചെയ്തിരുന്നു, ഇവർ മാത്രമാണ് ജോലി ചെയ്തിരുന്നത്, ഇവരല്ലാതെ മറ്റാരും അവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ് പ്രോസിക്യൂഷൻ തെളിയിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ രണ്ടു പേർക്കും ശിക്ഷ ലഭിക്കുമായിരുന്നു. എന്നാൽ ഈ കംപ്രസർ ഉപയോഗിച്ചിട്ടും മറ്റുള്ള സാഹചര്യ തെളിവുകൾ ഇവർക്കെതിരായിരുന്നിട്ടും പ്രോസിക്യൂഷൻ സംവിധാനത്തിലൂടെ ഈ പറയുന്ന രണ്ട് പ്രതികളാണ് കംപ്രസർ ഉപയോഗിച്ച് ഈ പറയുന്ന വിക്ടിമിനെ കൊന്നത് എന്ന് തെളിയിക്കാനായിട്ട് സാഹചര്യ തെളിവുകൾ കൂട്ടിയിണക്കി അന്നത്തെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന ഡിസ്ട്രിക്ട് പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ 27 സാക്ഷികളെ വിസ്തരിച്ചിട്ടും പ്രതികളുടെ നിരപരാധിത്വം തെളിയിക്കാൻ ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെയുള്ള മറ്റൊരു കേസ് അത് മഹാരാഷ്ട്രയിലാണ്. അവിടെയുള്ള സാഹചര്യ തെളിവുകൾ ഒരാളെ കല്ലുകൊണ്ട് തലക്കടിച്ച് കൊന്ന് അവരെ റോട്ടിൽ ഇടുകയും 3 സംസ്ഥാനങ്ങളിലുള്ള ആളുകളെ, എൻ്റെ ആദ്യത്തെ മർഡർ കേസ് എന്ന് തന്നെ പറയാം, ആ കേസിൽ 3 സംസ്ഥാനത്തുള്ള ആളുകളെ അറസ്റ്റ് ചെയ്യുകയും പ്രോസിക്യൂഷൻ സംവിധാനത്തിന് ഈ പറയുന്ന കുറ്റം താങ്കളാണ് ചെയ്തത് എന്നും ആ സാഹചര്യ തെളിവുകൾ ഒരുപോലെ കൂട്ടിയിണക്കി പ്രതികളെ ശിക്ഷിക്കാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ അന്നത്തെ ജസ്റ്റിസ് ആയിരുന്ന അദ്ദേഹം വീണ്ടും ബഹുമാനപ്പെട്ട ബോംബെ ഹൈക്കോടതിയിൽ ജസ്റ്റിസ് ആവുകയും ഞാൻ ആദ്യം പറഞ്ഞ കേസിൽ രണ്ട് തമിഴന്മാരെ വെറുതെ വിട്ട ആ കേസിൽ അന്നത്തെ ജില്ലാ ജഡ്ജി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ആവുകയും ചെയ്തു. അപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, യഥാർത്ഥ രീതിയിൽ നിയമപരമായി ഒരു കേസ് നടക്കുകയും നിയമപരമായി അതിനെ നിയമത്തിൻ്റെ കണ്ണിലൂടെ കാണുന്ന നിയമപാലകരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നീതി ലഭിക്കും. അത് വേട്ടക്കാരനായിരിക്കാം, ഇരയ്ക്കായിരിക്കാം, ആർക്ക് വേണമെങ്കിലും നീതി ലഭിക്കാം. ആ നീതി ലഭിക്കാനായിട്ട് ഡിഫൻസ് സംവിധാനത്തിൽ നിന്നുകൊണ്ട് വേട്ടക്കാരോടൊപ്പവും പ്രോസിക്യൂഷൻ സംവിധാനത്തിൽ നിന്നുകൊണ്ട് സർക്കാരിനോടൊപ്പവും ഒരു അഭിഭാഷകൻ കേസ് നടത്തണം. അങ്ങനെയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നീതി ലഭിക്കും.
നമ്മളിപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് സർക്കാരിൻ്റെ ഇപ്പോൾ സർക്കാരിൻ്റെ ഒരു നിയമവശമാണ് താങ്കളോട് ഞാൻ ചോദിക്കുന്നത്. അതായത് സർക്കാരിന് ഈ കിട്ടിയ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം ഗേൾ എന്നൊരു പരാമർശം ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അപ്പോൾ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ വരെ സിനിമാ ലോകത്ത് പീഡിപ്പിക്കപ്പെട്ടു എന്നൊരു വർത്തമാനം കേൾക്കുന്നുണ്ട്. അങ്ങനെ ആണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടൻ സിദ്ദിഖിനെതിരെ ഒരു ആരോപണമുണ്ടായി. ഈ ആരോപണം ഉന്നയിച്ച പെൺകുട്ടിയുടെ വളരെ മൈനറായിരിക്കുന്ന സമയത്താണ് നടൻ സിദ്ദിഖ് ഇത്തരത്തിൽ പ്രവർത്തിച്ചത്. അതൊരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ റിപ്പോർട്ട് പ്രകാരം ഗേൾ എന്ന പരാമർശം വരുമ്പോൾ ഹൈക്കോടതി നിർദ്ദേശം കാത്തിരിക്കുന്ന സർക്കാരിന് ഇതിൽ മുൻകൂട്ടി കേസ് എടുത്തുകൂടെ?
തീർച്ചയായിട്ടും നിങ്ങൾ പറയുന്ന ചോദ്യം ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. ഒരു സ്ത്രീയെ ഉപദ്രവിക്കുകയും ആ സ്ത്രീ വന്ന് കാര്യങ്ങൾ പറയുകയും ചെയ്യുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കൊണ്ടുവന്ന പരാമർശങ്ങളുടെ അടിസ്ഥാനത്തിൽ. ഒരു ഗേൾ എന്ന് അതിൽ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും പറയുന്നുണ്ടെങ്കിൽ ആ ഗേളിന് വന്ന് ഒരിക്കലും മൊഴി കൊടുക്കാനായിട്ട് സാധിക്കില്ല, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള ശക്തി ഉണ്ടാകില്ല. അപ്പോൾ ആ ഗേൾ ഉൾക്കൊള്ളുന്ന അവരുടെ അമ്മയോ അച്ഛനോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും വ്യക്തികളോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരോ നേരിട്ട് ഈ പറയുന്ന വ്യക്തികൾക്കെതിരെ, അത് നിങ്ങൾ ഇപ്പോൾ ഉദ്ദേശിക്കാൻ പറയാൻ ആഗ്രഹിക്കുന്ന സിദ്ദിഖ് അടക്കമുള്ള വ്യക്തികളാണെങ്കിലും മറ്റുള്ള പല സിനിമാ നടന്മാരായാലും അതുപോലെ സംവിധായകരായാലും എഴുത്തുകാരാണെങ്കിലും പാട്ടുകാരാണെങ്കിലും ഒരു കുട്ടിയുടെ അവരുടെ അപക്വമായ അവരുടെ പെരുമാറ്റത്തെ ചൂഷണം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ വളരെ ചെറിയ ചെറിയ ഇടപെടലുകളെ മറ്റെന്തെങ്കിലും അർത്ഥത്തിൽ അത് സ്വാംശീകരിച്ചുകൊണ്ട് അവർക്ക് എതിരെ ഒരു സെക്ഷൽ അറ്റാച്ച്മെൻറ്റിലൂടെ അവരെ അടുത്ത് കൊണ്ടുവരികയും ഒരു സെക്ഷൽ ആക്ട് അവരുമായി നടത്തുകയും 16 വയസ്സിന് ശേഷം 18 വരെയുള്ള കാലഘട്ടത്തിൽ കുട്ടികൾക്ക് എന്താണ് ചെയ്യുന്നതെന്ന് അറിയില്ല, അതുകൊണ്ട് പിള്ള മനസ്സിൽ കള്ളമില്ല എന്ന് പറയുന്ന സെക്ഷൻ 29 എന്ന് പറയുന്ന പോക്സോ ആക്ടിൻ്റെ പരിധിയിൽ കൊണ്ടുവന്ന ഓരോ കാര്യങ്ങളും ഒരുപക്ഷേ ബഹുമാനപ്പെട്ട മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ ആ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ആ അവതരിപ്പിച്ച കാര്യങ്ങൾ അതേപോലെ കോടതിയിൽ കൊണ്ടുവരികയും ചെയ്താൽ ഈ ഹേമ കമ്മിറ്റിയിൽ കൊണ്ടുവരുന്ന ആരോപണങ്ങളുടെ യഥാർത്ഥ മുഖം അല്ലെങ്കിൽ യഥാർത്ഥ അതിൻ്റെ പശ്ചാത്തലത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഒരുപാട് സ്റ്റേറ്റ്മെൻറ്റുകൾ ഹേമ കമ്മിറ്റി റെക്കോർഡിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആ സ്റ്റേറ്റ്മെൻറ്റുകൾ ആരുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ തയ്യാറാണെങ്കിൽ, അവർ ബഹുമാനപ്പെട്ട മജിസ്ട്രേറ്റിന് മുന്നിൽ മൊഴി കൊടുക്കാൻ തയ്യാറാണെങ്കിൽ അവരെ മജിസ്ട്രേറ്റിന് മുന്നിൽ കൊണ്ടുവരികയും ഈ പറയുന്ന കാബാലികന്മാർക്കും കശ്മലന്മാർക്കുമെതിരെ ശക്തമായ നടപടികൾ കൈക്കൊള്ളുകയാണ് സംസ്ഥാന സർക്കാർ വേണ്ടത്. അത് സംസ്ഥാന സർക്കാർ എന്നല്ല, കേന്ദ്ര സർക്കാരും അതിന് മുന്നോട്ട് വരികയും ഇങ്ങനെയുള്ള തൊഴിൽ മേഖലകളിൽ, ഇങ്ങനെയുള്ള ഓരോ മേഖലകളിലും, അത് സിനിമാ മേഖലയെന്ന് മാത്രമല്ല ഏത് രാജ്യത്തും നമ്മുടെ ബഹുമാന്യനായ ചീഫ് ജസ്റ്റിസിനെതിരെ പരാതി വന്ന ഒരു കാലഘട്ടങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ കാലഘട്ടങ്ങളിൽ പോലും അന്വേഷണം കൃത്യമായി നടത്താതെ അവർക്കെതിരെ ത്രട്ടണിങ് കൊണ്ടുവരികയും വലിയ വലിയ രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെ ആരോപണം വരുമ്പോൾ അതും ത്രട്ടണിങ്ങിലൂടെ ഒഴിവാക്കുകയും വ്യക്തികൾക്കെതിരെ വ്യക്തിഹത്യ നടത്തുന്ന ഒരു സമൂഹം ഒരു ഭാഗത്തുണ്ടെങ്കിൽ പോലും യഥാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവരികയാണെങ്കിൽ ഇത്തരത്തിലുള്ള പ്രതികൾക്ക് നടപടിയെടുക്കാം. പക്ഷേ അതൊരിക്കലും മറ്റൊരാളുടെ ജീവിതത്തെയും അവരുടെ സ്റ്റാൻഡേർഡിനെയും അവരുടെ എന്താണ് നന്മകളെയും മാറ്റിമറിച്ചുകൊണ്ട് അത് തകർക്കാൻ വേണ്ടി കളവായിട്ട് ഒരു പക്ഷേ പരാതി കൊടുക്കുന്ന ആളുകളും ഒരു ഭാഗത്തുണ്ട്. ഈ സംഭവത്തിൽ കുട്ടികളെ കാണുക പോലും ചെയ്യാതെ ആ കുട്ടികളെ കൊണ്ട് ഒരു പക്ഷേ പരാതി കൊടുക്കുന്ന ഒരു സമൂഹം ഒരു ഭാഗത്ത് നിലനിൽക്കുന്നു. അങ്ങനെയുള്ള സാഹചര്യങ്ങളുള്ള ഒരു സമൂഹത്തിൽ നിന്ന് യഥാർത്ഥ സാഹചര്യം ഒരു പക്ഷേ കൊണ്ടുവരാൻ ഇവർക്ക് സാധിക്കാത്തതും അതുകൊണ്ടാണ്. ഒരു പക്ഷേ ആരോപണങ്ങൾ മാത്രം നിലനിർത്തിക്കൊണ്ട് അവർക്കെതിരെ ആരോപണങ്ങൾ കൊണ്ടുവരിക എന്നുള്ളത് ശരിയല്ല. യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഹേമ കമ്മിറ്റിക്ക് മുന്നിലുണ്ടെങ്കിൽ അത് ഒരു മജിസ്ട്രേറ്റ്, ബഹുമാന്യനായ മജിസ്ട്രേറ്റിന് മുന്നിൽ പറഞ്ഞുകൊണ്ട് ആ കാര്യങ്ങളിലൂടെ നടപടിയെടുക്കാനാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വരേണ്ടത്.
അപ്പോൾ ഒരു ഡിഫൻസീവ് വക്കീൽ എന്ന രീതിയിൽ താങ്കൾക്ക് ഒരുപാട് പണിയെടുക്കേണ്ടി വരില്ലേ? ഈ ഡിഫൻസീവ് എന്ന് പറയുന്നത് തന്നെ ആ അത്തരത്തിൽ പ്രതിക്ക് വേണ്ടി ഹാജരാകുന്നതിൽ ഒരു ഹരം താങ്കൾ കണ്ടെത്തുന്നുണ്ടോ? അതേ ജോലിയിലുള്ള ആത്മസംതൃപ്തിയാണോ ഇതിൽ കാണുന്നത്?
നോക്കൂ, ഒരു പ്രതിഭാഗം വക്കീലിനാണ് ഒരു കോടതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ളത്. പ്രോസിക്യൂഷനെ പോലീസ് കൊണ്ടുവന്ന തെളിവുകൾ കോടതിയിൽ അവതരിപ്പിച്ചാൽ മതി. പ്രതിഭാഗം വക്കീലിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങൾ, 5000 പേജുള്ള 10,000 പേജുള്ള കുറ്റപത്രം പൂർണ്ണമായും പഠിച്ചുകൊണ്ട് ഓരോ സാക്ഷികളും പറഞ്ഞ സാഹചര്യങ്ങൾ എന്താണെന്ന് കോടതിയിൽ കോർത്തിണക്കിക്കൊണ്ട് ആ പറയുന്ന കേസിൻ്റെ ഓരോ കോൺട്രാഡിക്ഷനും വൈരുദ്ധ്യങ്ങളും കോടതിയിൽ അവതരിപ്പിച്ചുകൊണ്ട് നിയമപരമായ കാര്യങ്ങൾ കോടതിയിൽ അവതരിപ്പിച്ചുകൊണ്ട് ഒരു പ്രതിക്ക് വേണ്ടി ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളത് വളരെ വളരെ ദുഷ്കരമായ ജോലിയാണ്. എന്നാൽ ആ ജോലിയിൽ ഞാൻ സംതൃപ്തനാണ്. കാരണം ഒരു കോടതിയിൽ യഥാർത്ഥ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുന്നത് ഒരു ഡിഫൻസ് ലോയർക്ക് ക്രോസ് എക്സാമിനേഷനിലൂടെയാണ്. അവിടെ ഒരു ഡിഫൻസ് ലോയറെ തടുക്കാൻ സാധാരണഗതിയിൽ കോടതികൾക്ക് സാധ്യമല്ല. അങ്ങനെ തടുക്കുകയാണെങ്കിൽ നിയമത്തിൻ്റെ എല്ലാ വഴികളിലൂടെയും സഞ്ചരിക്കാൻ ഒരു ഡിഫൻസ് ലോയറിന് സാധിക്കും. അതാണ് ഒരു പ്രതിക്ക് വേണ്ടി, പ്രതികൾക്ക് വേണ്ടി അഡ്വക്കേറ്റ് ആളൂർ എന്ന നിലയിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഏതായാലും ഇനിയും എത്ര കടുത്ത പരീക്ഷണങ്ങളുണ്ടായാലും താങ്കളുടെ നല്ല ശ്രമങ്ങൾക്ക് പ്രതി എന്ന് സമൂഹവും മാധ്യമങ്ങളും മറ്റാരും പഴിചാർക്കുന്നവരിൽ എന്തെങ്കിലും ഒരു സത്യമുണ്ടെന്ന് കണ്ടെത്താനുള്ള താങ്കളുടെ ആ ഒരു ത്വര, നിയമങ്ങൾ തേടിയുള്ള ഒരു ത്വര അനുപാതം തുടരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം.
Thank you. Thank you.